പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടമെന്ന ലക്ഷ്യം മുൻനിർത്തി ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബഡ്ജറ്റ് അവതരണം നടത്തി. നാൽപ്പത്തിരണ്ട് കോടി എഴുപത് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാൽപ്പത്തൊന്ന് രൂപ വരവും നാൽപ്പത്തിരണ്ട് കോടി ഇരുപത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറ്റിയാറായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ ചിലവും നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് രൂപ മിച്ചവും വരുന്ന ബഡ്ജറ്റാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജീവ് വി അവതരിപ്പിച്ചത്. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
പാവപ്പെട്ട ആളുകളുടെ ഭവന നിർമ്മാണത്തിനും വ്യത്യസ്തമായ പ്രോജക്റ്റുകൾ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് ബഡ്ജറ്റിലൂടെ നമ്മുടെ വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. നമുക്ക് ഭവനമില്ലാത്ത പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് നൽകുന്നതിനുള്ള ലൈഫ് പദ്ധതി മുൻഗണന നൽകിക്കൊണ്ടാണ് നമ്മുടെ ഈ ബഡ്ജറ്റ് ഇവിടെ അവതരിപ്പിച്ചത്. വ്യത്യസ്തങ്ങളായ പ- പദ്ധതികൾ ഞാൻ സൂചിപ്പിച്ചത്, യുവജന രംഗത്ത് കൂടുതൽ മുന്നേറ്റം സൃഷ്ടിക്കുന്നതിന് വേണ്ടി രണ്ട് വില്ലേജുകളിലായി ക- നമ്മുടെ കായിക പ്രതിഭകൾക്ക് കളിസ്ഥലം വാങ്ങുന്നതിന് വേണ്ടിയുള്ള പ്രോജക്റ്റ്, നമുക്ക് കാലാകാലങ്ങളിലായി നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ശ്മശാനം, ആ ശ്മശാനത്തിന് നാൽപ്പത്തിനാല് ലക്ഷം രൂപ വകയിരുത്തിയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. വ്യത്യസ്തമായി നമ്മുടെ മറ്റൊരു പഞ്ചായത്തും ഏറ്റെടുക്കാത്ത ഒരു പദ്ധതിയാണ് നീന്തൽ പരിശീലനം. അത് ഫണ്ട് വകയിരുത്തി എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. മറ്റു പശ്ചാത്തല മേഖലയിൽ എല്ലാ പ്രദേശത്തെയും വികസനം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബജറ്റ് നിർദ്ദേശമാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിനെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള ലക്ഷക്കണക്കിന് രൂപയുടെ പ്രോ- പ്രോ- പ്രോജക്റ്റാണ്, നിർദ്ദേശമാണ് ബഡ്ജറ്റിലൂടെ അവതരിപ്പിച്ചത്. കാർഷിക മേഖലയിൽ മുന്നേറ്റം കുറിക്കുന്ന കുറിച്ചുകൊണ്ടുള്ള നിരവധിയായ പദ്ധതികൾക്കാണ് ഈ ബഡ്ജറ്റിലൂടെ നിർദ്ദേശം വെച്ചിട്ടുള്ളത്. നമുക്കറിയാം, അംഗൻവാടികളുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച്, നമ്മുടെ സാമൂഹ്യ ക്ഷേമ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പദ്ധതികളുടെ നിർദ്ദേശമാണ് നമ്മൾ ഈ ബഡ്ജറ്റിന് ആ, വച്ചിട്ടുള്ളത്.
നാടിന്റെ പ്രവർത്തനങ്ങൾക്കുതകുന്ന നിലയിലുള്ള പദ്ധതികളും പരിപാടികളും പരിമിത വിഭവ സമാഹരണ സാധ്യതയ്ക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ബഡ്ജറ്റാണ് ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ രൂപപ്പെടുത്തിയിട്ടുള്ളത്.
നൽകുക, കാലിത്തീറ്റ, ധാതു ലവണ മിശ്രിതം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് തുക വകയിരുത്തി. പ്രാദേശിക സാമ്പത്തിക.
വികസനത്തിന്റെ ഭാഗമായി ശുദ്ധമായ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തുന്നതിനായി ഒരു കോക്കനട്ട് ഓയിൽ എക്സ്ട്രാക്ഷൻ യൂണിറ്റ് സ്ഥാപിക്കുന്നതിനായി പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കാലാകാലങ്ങളായി വന്നിട്ടുള്ള എല്ലാ ഭരണകർത്താക്കൾക്കും അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഈ ബഡ്ജറ്റിലും നമ്മുടെ അടിസ്ഥാന ആവശ്യമായ ഭവന നിർമ്മാണത്തിനാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. പാർപ്പിട മേഖലയ്ക്ക് പൊതുവിഭാഗത്തിൽ രണ്ട് കോടി ഇരുപത്തൊൻപത് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയും പട്ടികജാതി വിഭാഗത്തിൽ ഒരു കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയും എന്നിങ്ങനെ ആകെ നാല് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണ് പാർപ്പിട മേഖലയിലെ വകയിരുത്തൽ. അതുപോലെ പൊതുജനാരോഗ്യ രംഗത്തെ ഇടപെടൽ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി ആരോഗ്യ മേഖലയിൽ ആശുപത്രികളിലേക്ക് മരുന്ന് വാങ്ങൽ, താൽക്കാലിക ഡോക്ടറുടെയും സ്റ്റാഫുകളുടെയും വേതനം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി അറുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും പി എച്ച് സിയുടെ നവീകരണത്തിനായി പതിമൂന്ന് ലക്ഷം രൂപയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
സേവന മേഖലയിൽ പാർപ്പിടത്തിനും ആരോഗ്യ വിദ്യാഭ്യാസത്തിനും മുൻതൂക്കം നൽകുന്നുണ്ട്. പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിട നിർമ്മാണത്തിനു വേണ്ടി നാല് കോടിയിലധികം രൂപയാണ് ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. കൂടാതെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വയോജനങ്ങൾക്കുമുള്ള പദ്ധതിക്കും മുൻതൂക്കം നൽകുന്നുണ്ട്. പശ്ചാത്തല മേഖലയിലൂടെ ജനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ള റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണ പ്രവർത്തനം, തെരുവ് വിളക്കുകൾ സ്ഥാപിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളും ഏറ്റെടുത്തിട്ടുണ്ട്. ലഭ്യമായ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുൾപ്പെടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കൂടി ഉപയോഗിക്കുന്ന ബഡ്ജറ്റാണ് വൈസ് പ്രസിഡന്റ് അവതരിപ്പിച്ചത്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഡോൺ വി രാജ്, ഷൈൻ ബാബു, ദിവ്യ ജയചന്ദ്രൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ടി അജയൻ, വാർഡ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
സമൂഹത്തിലെ എല്ലാ തരത്തിലെ ആൾക്കാരുമായി യോജിച്ച് ഒരു സർവകക്ഷി യോഗം വിളിച്ചുകൂട്ടി ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ മാത്രമേ ഇതുപോലുള്ള വികസനങ്ങൾ യാഥാർത്ഥ്യമാകൂ. ഈ ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ച നമ്മുടെ വൈസ് പ്രസിഡന്റ് ശ്രീ രാജയ്ക്ക് നല്ല രീതിയിലുള്ള ബഡ്ജറ്റാണ്. കോൺഗ്രസ് പാർലമെന്റ് പാർട്ടി ഇതിനെ നോക്കിക്കാണുന്നത്. ഈ വാർഡിലെ പത്തൊമ്പത് വാർഡിലെയും എല്ലാ ജനപ്രതിനിധികളും അതിൻ്റെതായ പ്രാതിനിധ്യം നൽകിയിട്ടുള്ള ഒരു ബഡ്ജറ്റായി ഇതിനെ കാണുന്നു. അതിൻ്റെ ഇതിൻ്റെ ഈ ഫണ്ട് വിതരണങ്ങൾ എടുക്കുമ്പോഴും ആ രീതിയിലുള്ള ഇടപെടലുകൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ബഡ്ജറ്റിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
കമ്പ്യൂട്ടറിന്റെയും ഇന്റർനെറ്റ് സംവിധാനത്തിന്റെയും എല്ലാം ലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് ലോക രാജ്യങ്ങളെ കുട്ടികളോടൊപ്പം നമ്മുടെ കേരളത്തിലെ കുട്ടികൾക്ക് എത്തിച്ചേരുവാൻ, ഒരു മത്സര പരീക്ഷയിലടക്കം എത്തിച്ചേരുവാൻ കഴിയുന്ന നിലയിലേക്ക് വലിയ ഇടപെടലുകളാണ് സംസ്ഥാന ഗവൺമെന്റ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് മാറ്റം വരുത്തിയത്. ഏതാണ്ട് പത്തു ലക്ഷത്തോളം കുട്ടികളാണ് പൊതുവിദ്യാലയങ്ങളിലേക്ക് കഴിഞ്ഞ ഏഴര വർഷക്കാലമായി തിരികെ എത്തിയത്.
വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ ഈ ബഡ്ജറ്റ് ഞാനും എൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും അ- അംഗീകരിക്കുക എന്നുള്ള, അല്ലെങ്കിൽ അതിനപ്പുറമായിട്ട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇത് ഏറ്റെടുക്കുകയാണ്. കാരണം ആരോഗ്യ, വിദ്യാഭ്യാസം, ശുചിത്വം അടക്കമുള്ള മേഖലകളിൽ വളരെ വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഈ വർഷത്തെ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള നിലയിൽ വളരെയധികം സന്തോഷമുണ്ട് ഈ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
ബഡ്ജറ്റിന്മേലുള്ള ചർച്ച നാളെ നടക്കും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.